എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് chammanthipodi ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് ആറ് ഉണങ്ങിയ തേങ്ങ എടുത്തിട്ടുണ്ട്. നല്ലപോലെ കരിഞ്ഞ തേങ്ങയാണ് chammanthipodiക്ക് നല്ലത്. അതിപ്പോൾ തിരികെ എടുത്തിട്ടുണ്ട്. ഇത് ഇനി മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കണം. ഒരു ഒരു ബൗളിൽ ചെറുപയർ എടുത്തിട്ടുണ്ട്. ഒരു ബൗള് കടലപ്പരിപ്പ്, ഉഴുന്ന്, ഒരു സ്പൂണ് ഉലുവ, ഒരു സ്പൂൺ ജീരകം, കുറച്ച് കുരുമുളക്, ഒരു കഷ്ണം കായം, ചെറിയ ഉള്ളി, ഇഞ്ചി, കറിവേപ്പില ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ കുറച്ച് എള്ളും കൂടി എടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ കുറേശ്ശെ ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കാം. ഇങ്ങനെ പൊടിച്ചെടുക്കുന്നത് കൊണ്ട് വറുത്തെടുക്കുമ്പോൾ എല്ലാം ഒരേപോലെ മൂത്ത് കിട്ടും. ഇല്ലെങ്കിൽ വലിയ കഷ്ണങ്ങളങ്ങനെ കിടക്കും, ചെറുതെല്ലാം കരിഞ്ഞും വരും. ഇതാകുമ്പോൾ ഒരേപോലെ കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് നമുക്ക് വറുത്തെടുക്കാനും പറ്റും. അതുപോലെ എല്ലാം ഒന്ന് പൊടിച്ചെടുത്ത് ഇനി ചെറിയ ഉള്ളിയും ഇഞ്ചിയും ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിയണം. പുളിയും ഇതുപോലെ ഒരു വലിയ പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഉരുളി ചൂടായി വരുന്നു. അപ്പോഴത്തേക്ക് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. കടലപ്പരിപ്പിന് ഇത്തിരി മൂപ്പ് കൂടുതലാണ്, അത് കാരണം കടലപ്പരിപ്പ് ആദ്യം ഇട്ട് കൊടുത്തു. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഉഴുന്നിട്ട് കൊടുക്കാം. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇട്ടാൽ മതി. ഉഴുന്നിട്ട് കൊടുക്കാം. ഇതെല്ലാം കഴുകി ഉണക്കി വെച്ചിട്ടുള്ളതാണ്. കഴുകി ഉണക്കിയതാണ് വറുത്തെടുക്കേണ്ടത്. ഇനി അതിലേക്ക് ചെറുപയറിട്ട് കൊടുക്കാം. ഓരോന്നും ഇങ്ങനെ ചെയ്തില്ലെങ്കിലും ഓരോന്നും സെപ്പറേറ്റ് വറുത്തെടുത്താലും മതിയാകും. പരിപ്പ് സെപ്പറേറ്റ്, പയറ് സെപ്പറേറ്റ്, അങ്ങനെ വറുത്തെടുത്താലും പാകത്തിന് കിട്ടും. ഇതിപ്പോൾ ഈ കണക്കിന് വറുത്തെടുക്കുന്നത്. ഇതിൽ കൂടെ തന്നെ ഒരു കഷ്ണം കായവും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പൊടിയും പൊടിക്കുന്ന സമയത്ത് കായവും കൂടി അതിൽ പൊടിഞ്ഞ് കിട്ടും. അപ്പം ഒന്നെടുത്ത് നമ്മുടെ വായിലിട്ട് കടിക്കുന്ന പാകമാകുമ്പോഴത്തേക്ക് അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം.
ഇപ്പം ഉലുവയും മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി എള്ളിട്ട് കൊടുക്കാം. എള്ള് ആ ചൂടിൽ തന്നെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത്, ഇപ്പം പൊട്ടുന്ന സൗണ്ട് കേൾക്കാം. പൊട്ടുന്ന ഈ സമയത്ത് ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം ആദ്യം ചേർക്കരുത്, ഒന്ന് ചൂടാകുക വേണ്ടു. കുരുമുളകും ചേർത്ത് കൊടുത്തു. ഇപ്പം പാകത്തിനായിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫാക്കാം. തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാവുന്നതാണ്. ഈ പാത്രത്തിലേക്ക് തന്നെ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നന്നായിട്ടൊന്ന് ഇളക്കി അതിന് ശേഷം അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളിയും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനിയും എടുത്തു വെച്ച പുളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി തേങ്ങ ഒന്ന് വാടി വന്നതിന് ശേഷം കറിവേപ്പില ചേർത്താൽ മതിയാകും. കറിവേപ്പില ഇപ്പോഴേ ചേർത്താൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് കുറച്ച് വാടിയതിന് ശേഷം കറിവേപ്പില ചേർത്താൽ മതി. ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല ഒരു ബ്രൗൺ കളറാകുന്നത് വരെ വറുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടേ വറുക്കാവൂ. ഹൈ ഫ്ലെയിമിൽ വറുത്താൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പം പാകത്തിനായി വന്നിട്ടുണ്ട്. കറിവേപ്പില ഇങ്ങനെ എടുത്ത് പിടിക്കുമ്പോൾ അത് പൊട്ടുന്ന പൊടിഞ്ഞു വരുന്ന ഒരു പാകം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കുക. കയ്യിലെടുത്ത് ഞെരടുമ്പോൾ ആ പൊടിഞ്ഞു വരുന്ന പാകമായിരിക്കും. ഇനി ഇത് സ്റ്റൗ ഓഫാക്കാം. ഇനി ആ ചൂടിലിരുന്ന് തന്നെ ഒന്നും കൂടെ മൂത്ത് വരും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഉരുളി അല്ലെങ്കിൽ നല്ല മൂട് കട്ടിയുള്ള ഏത് പാത്രത്തിലായാലും ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. മൂട് കട്ടിയുള്ള പാത്രത്തിൽ മാത്രമേ ഇത് ചെയ്യാ ചെയ്യാവൂ. ഇനി ഇത് പൊടിച്ചെടുക്കാം.
നല്ലപോലെ പൊടിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറേശ്ശെ മിക്സിയിലേക്ക് ഇട്ട് അതിൻ്റെ കൂടെ ഈ തേങ്ങ വറുത്തതും കൂടി ഇട്ട് പൊടിക്കുക. ഇല്ലെങ്കിൽ തേങ്ങ പൊടിഞ്ഞ് ഒരു എണ്ണമയമാകും. ഇങ്ങനെ പൊടിക്കുമ്പോൾ നല്ല പൊടിയായിട്ട് തന്നെ കിട്ടും. പാകത്തിന് കിട്ടിയിട്ടുണ്ട്. എല്ലാം ഇതുപോലെ പൊടിച്ചെടുക്കാം. ഇനിയും ഈ വറുത്ത ഉരുളി ഒന്ന് അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടാക്കുക. നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം സ്റ്റൗ ലോ ഫ്ലെയിമിൽ വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് ഈ പൊടിച്ച chammanthipodi അതിലേക്കിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കുക. ഇങ്ങനെ ചൂടാക്കുമ്പോൾ എത്ര നാളിരുന്നാലും കേടാവില്ല. നല്ലപോലെ ഒന്ന് ചൂടാവുകയേ വേണ്ടൂ. ഇപ്പം ചൂടായി വന്നിട്ടുണ്ട്. ഇത് ഇനി സ്റ്റൗ ഓഫാക്കാം. ഇതുപോലെ രണ്ട് മാസം മുമ്പ് ഞാൻ സാമ്പാർ പൊടി ഉണ്ടാക്കിയത് ഇപ്പോഴും നല്ല ഇതായിട്ട് ഇരിപ്പുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. Thank you.